Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ടിപ്സാണ്. തലേ ദിവസം നമുക്ക് ബാക്കി വന്നിട്ടുള്ള പത്തിരി എങ്ങനെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. തലേ ദിവസം നമുക്ക് ബാക്കിയായിട്ട് വന്നിട്ടുള്ള പത്തിരി നമുക്ക് 4 രീതിയിൽ അത് യൂസാക്കിയെടുക്കാം. അപ്പോൾ തലേ ദിവസം നമുക്ക് പത്തിരി ബാക്കി വന്നാലും ഇതിൽ ഏതെങ്കിലും ഒരു രീതി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ പത്തിരി കളയാതെ തന്നെ നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള പത്തിരിയിലേക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ഇതെൻ്റെ തലേന്ന് ബാക്കി വന്നിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് തലേ ദിവസം തന്നെ. ഇനി പിറ്റേ ദിവസം നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ 2-3 ദിവസം, ഒരു 4 ദിവസം വരെ പറ്റും ഈ ടിപ്പ് ചെയ്യാൻ. നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ടിപ്പ് ചെയ്യാം. പത്തിരി ഒന്നും വെറുതെ കളയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് തലേ ദിവസം തന്നെ ഈ ഒരു പത്തിരിയിൽ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇനി നമ്മൾ ഏത് ദിവസമാണോ പത്തിരി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ ദിവസം പത്തിരി ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമ്മൾ സാധാ രീതിയിൽ പത്തിരി ഉണ്ടാക്കാൻ വെള്ളം വെക്കുന്നത് പോലെ വെള്ളം വെക്കുക. അതിൽ നിന്നൊരു അര ഗ്ലാസ് വെള്ളം കുറച്ചതിന് ശേഷം വേണം വെക്കാൻ. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ തലേന്നത്തെ പത്തിരി വെള്ളത്തിലിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. വെള്ളം കളഞ്ഞിട്ടാണ് ചേർക്കെങ്കിൽ കൂടി ആ വെള്ളത്തിൽ കടന്ന് പത്തിരിയൊക്കെ കുതിർന്നിട്ടുണ്ടാകും. അതുകൊണ്ടാണ് വെള്ളം ഒരു അര ഗ്ലാസ് കുറയ്ക്കാൻ എന്നുള്ളത് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ പത്തിരി സോഫ്റ്റ് ആവാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പത്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം പത്തിരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു 5-8 പത്തിരിയൊക്കെ നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാൻ കഴിയും. ടേസ്റ്റിനൊന്നും ഒരു ചേഞ്ചും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. ഞങ്ങളിത് കൊല്ലങ്ങളോളം ഇതേപോലെയാണ് ചെയ്യാറുള്ളത്. പത്തിരി ബാക്കി വന്നാൽ കളയാറില്ല. ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് ഇതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ പത്തിരി ഇതേപോലെ ആയിട്ടുണ്ടാകും.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പൊടി ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർക്കാം. അപ്പോൾ പൊടി എടുക്കുമ്പോഴും നമ്മൾ കുറച്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. നമ്മളിതിൽ പത്തിരി ചേർത്തത് കൊണ്ട് തന്നെ ആദ്യം എടുക്കുന്ന അത്ര തന്നെ പൊടി വേണ്ട. എന്നിട്ട് പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ.
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പത്തിരി ഒന്നും വേസ്റ്റ് ആവില്ല. ഒരു 5, 8, 10 പത്തിരി വരെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ കഴിയും. കുറച്ച് നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് പൊടി എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 8 പത്തിരിയോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്തിരിയും കൂടുതൽ ബാക്കിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ പത്തിരിയൊന്നും വെറുതെ കളയാറില്ല. ഇതേപോലെ തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്.
അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി വെച്ചിട്ട് പത്തിരിയും ചുട്ടെടുക്കാം, അതേപോലെ തന്നെ ഇടിയപ്പവും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് പത്തിരി തന്നെയാണ് ആക്കണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പത്തിരി തന്നെയാണ് ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ പത്തിരി ഒന്നും ചുടുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പൊടിയെടുത്ത് ഓരോന്നായിട്ട് പ്രസ്സിലൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പത്തിരി കളയും വേണ്ട, അതേപോലെ തന്നെ നമുക്ക് പുതിയ പത്തിരിയായിട്ട് മാറ്റിയെടുക്കാനും പറ്റും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല, നല്ല ഫ്രഷ് പത്തിരിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പത്തിരിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്തായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. വെറുതെ കളയുന്ന പത്തിരികളൊക്കെ നമുക്ക് ഇതേപോലെ പുതിയ പത്തിരികളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ പുതിയ പത്തിരി ഉണ്ടാക്കുന്നതിലേക്ക് ചേർത്ത് പത്തിരി ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പുകൾ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള പത്തിരി നല്ല സോഫ്റ്റോട് കൂടി എങ്ങനെ ചൂടാക്കാന്നുള്ളതാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബാക്കി വന്നിട്ടുള്ള തലേ ദിവസത്തെ പത്തിരിയാണെന്ന് പോലും തോന്നില്ല, ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചൂടാക്കുകയാണെങ്കിൽ. അപ്പോൾ പത്തിരി ചൂടാക്കിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തൊട്ടിട്ട് പത്തിരി ഓരോന്നും രണ്ട് ഭാഗവും ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് ഭാഗവും നനച്ച് നേരെ പാനിലേക്ക് ഇട്ടിട്ട് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ നനച്ച് വെച്ചിട്ടുള്ള പത്തിരി പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 3 പ്രാവശ്യമായിട്ട് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ പത്തിരിയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു പ്രാവശ്യം പെട്ടെന്ന് മറിച്ചിടുക, പിന്നെ ഒരു ഇത്തിരി നേരം വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ പത്തിരിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ പത്തിരി കുക്കാവാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ പത്തിരി എത്രയോ സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പത്തിരിക്കൊരു ഉറപ്പോ അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് കിടക്കുകയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെ ആയിട്ട് കിട്ടും. എന്നപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചൂടാക്കാൻ പോകുന്നത് മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ടാണ്. അപ്പോൾ മൈക്രോവേവ് ഓവനിൽ വെക്കുമ്പോൾ എല്ലാവർക്കും പത്തിരിയൊക്കെ നല്ല ഹാർഡായി പോവാറുണ്ടെന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ മൈക്രോവേവ് ഓവനിൽ ചൂടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പത്തിരി മൈക്രോവേവ് ഓവനിൽ പറ്റുന്ന ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ പത്തിരി ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും 1 മിനിറ്റൊക്കെയാണ് വെക്കാറുള്ളത്. പക്ഷേ നമ്മൾ 1 മിനിറ്റൊക്കെ വെക്കുമ്പോഴാണ് നമ്മുടെ പത്തിരി നന്നായിട്ട് തന്നെ ഉറപ്പായി പോകുന്നത്, ഡ്രൈ ആയി പോകുന്നത്. നമ്മൾ 10ഓ 20ഓ സെക്കൻഡ് മാത്രമാണ് നമ്മൾ പത്തിരി ചൂടാക്കാൻ വേണ്ടി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ 2 പത്തിരിയൊക്കെ ആണെങ്കിൽ 10 സെക്കൻഡ് മതി. അപ്പോൾ എൻ്റെ 4-5 പത്തിരി ഉണ്ടായതുകൊണ്ട് ഞാനൊരു 20 സെക്കൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 20 സെക്കൻഡ് വെക്കുമ്പം തന്നെ നമ്മുടെ പത്തിരി നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നേരത്തേക്ക് തന്നെ ഇത് സോഫ്റ്റായിട്ട് തന്നെ കിടക്കും. നമ്മൾ 1 മിനിറ്റൊക്കെ വെച്ച് ചൂടാക്കുമ്പോഴാണ് അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുന്നതും സോഫ്റ്റ് ഇല്ലാതാവുന്നതും. അപ്പോൾ നമ്മൾ 10ഓ 20ഓ സെക്കൻഡ് മാത്രം നമ്മൾ മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പത്തിരിയായി കിട്ടും. അപ്പോൾ മൈക്രോവേവ് ഓവണൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നമ്മുടെ ബാക്കി വന്നിട്ടുള്ള പത്തിരി നല്ല സോഫ്റ്റായിട്ട് ചൂടാക്കിയെടുക്കാനുള്ള വേറൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതേപോലെ വെക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഓട്ടമുള്ള ഒരു മൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അടച്ച് വെക്കൊന്നും വേണ്ട, നമുക്ക് നേരെ തന്നെ പെട്ടെന്ന് പെട്ടെന്നൊന്ന് മറിച്ചിട്ടെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമൊന്നും ആവി കയറ്റിയെടുക്കണ്ട, പെട്ടെന്ന് പെട്ടെന്നൊന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പത്തിരി രണ്ട് ഭാഗവും ഒന്ന് മറിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുമ്പം തന്നെ നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ തലേ ദിവസം ബാക്കി വന്ന പത്തിരിയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടും ഫ്രഷായിട്ടുള്ള പത്തിരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കസിൻസിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പത്തിരിയൊക്കെ നമുക്ക് പുതിയതാക്കിയിട്ടെടുക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും.